ജീവധാര ജീവമൊഴി കാൽവരിനാഥന്റെ സ്നേഹമൊഴി തിരുനിണത്താൽ ജീവനേകും യേശുനാഥന്റെ ജീവമൊഴി. ജീവധാര ജീവധാര ജീവധാര. വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. ഈ മരുവിൻ ചൂടിനാൽ നീ വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. സ്വന്ത മകനെ ആദരിക്കാതെ നമുക്കു വേണ്ടി ഏൽപ്പിച്ചവൻ നമുക്കു ദോഷം ചെയ്തിടുമോ?
വാടിപ്പോകാതെ. ഏലിയാവിനു കാക്കയാലേ അപ്പം കൊടുത്ത യേശുനാഥൻ ഇന്നും നമുക്കായി കരുതുന്നതിനാൽ വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. തീച്ചൂള മധ്യത്തിൽ എരിഞ്ഞെന്നാലും പടവുലഞ്ഞ് വലഞ്ഞെന്നാലും നാലാമനായവൻ വെളിപ്പെടുമേ, വാടിപ്പോകാതെ. കണ്ണുനീരില്ലാത്ത വീടൊരുക്കി തന്റെ മക്കളെ തന്നോട് ചേർക്കുവാൻ എത്രയും വേഗം യേശു വന്നിടും, വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ. ഈ മരുവിൻ ചൂടിനാൽ നീ വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ മനമേ, വാടിപ്പോകാതെ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 14-ാം അധ്യായത്തിൻ്റെ 34-ാമത്തെ വാക്യം ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഉപ്പ് നല്ലത് തന്നെ, ഉപ്പ് നല്ലത് തന്നെ. Salt is good. കർത്താവായ യേശുക്രിസ്തു പറഞ്ഞ ഒരു ചെറിയ വാക്യമാണത്, ഉപ്പ് നല്ലത് തന്നെ. അത് കർത്താവായ യേശുക്രിസ്തു തൻ്റെ ഗിരിപ്രഭാഷണത്തിൽ പരസ്യ ശുശ്രൂഷയുടെ തുടക്കത്തിൽ ഏറ്റവും പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് വളരെ മർമ്മപ്രധാനമായ ക്രിസ്തീയ ആദർശങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് കർത്താവായ യേശുക്രിസ്തു പറയുന്നുണ്ട്. വിശുദ്ധ സുവിശേഷം 5-ാം അധ്യായത്തിൻ്റെ 13 മുതൽ 16 വരെ നമുക്ക് വായിച്ചു കേൾക്കാം.
നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. ഉപ്പ് കാരമില്ലാതെ പോയാൽ അതിന് എന്തൊന്ന് കൊണ്ട് രസം വരുത്താം? പുറത്തു കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനും പിന്നെ കൊള്ളുന്നതല്ല. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു.
ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, കർത്താവായ യേശുക്രിസ്തു തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ആശ വെച്ച് അറിയിക്കുന്നതായ അവരെക്കുറിച്ചുള്ളതായ കർത്താവിൻ്റെ ആഗ്രഹമാണ് പറയുന്നത്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ചീഞ്ഞ ലോകത്തെ ചീയാതെ കാക്കുന്ന ഉപ്പും ഇരുട്ട് നിറഞ്ഞ അന്ധകാര നിബിഡമായിരിക്കുന്ന ലോകത്തെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചവുമാണ് ഗലീല കടലിൽ മീൻ പിടിച്ചുകൊണ്ട് നടക്കുന്നതായ നിങ്ങളെക്കുറിച്ച് കർത്താവായ യേശുക്രിസ്തു ആഗ്രഹിക്കുന്നത്, വിഭാവനം ചെയ്യുന്നത് എന്ന് വ്യക്തമായി ഓർപ്പിക്കുകയാണ്. അത് ശിഷ്യന്മാരിലേക്ക് നോക്കിക്കൊണ്ട് പറയുവാനായിട്ടല്ല, കർത്താവായ യേശുക്രിസ്തു എന്നെ നോക്കിക്കൊണ്ട് വ്യക്തിപരമായി പറയുന്ന കാര്യമാണ്, നീ ലോകത്തിൻ്റെ ഉപ്പാകുന്നു. ദൈവത്തിന് സ്തോത്രം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ കാര്യം കർത്താവായ യേശുക്രിസ്തു ഗൗരവമായി പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അന്നത്തെ പരിശുദ്ധമായ വലിയ ദൈവാലയം കള്ളന്മാരുടെ ഗുഹയായി മാറിയിരിക്കുകയാണ്. ആത്മീയമായ കാര്യങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ശാസ്ത്രിമാരും പരീശന്മാരും വെള്ള തേച്ച ശവക്കല്ലറകളായി അധപതിച്ചിരിക്കുകയാണ്. അന്ന് ആരാധനയ്ക്കും യാഗത്തിനും കൂടി വരുന്നതായ ആളുകൾ ചിന്നിയവരും ചിതറിയവരുമായി കർത്താവായ യേശുക്രിസ്തു വേദനയോട് കാണുകയാണ്. ആ അവസ്ഥയുടെ മധ്യത്തിൽ കർത്താവായ യേശുക്രിസ്തു ആശയോടെ തൻ്റെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. The salt of the earth and the light of the world.
ദൈവമക്കൾ, എന്തുമാത്രം ആശയോടെയാണ് കർത്താവായ യേശുക്രിസ്തു ഈ കാര്യം പറയുന്നത്. പക്ഷേ അത് പറഞ്ഞിട്ട് ഉടനെ യേശുക്രിസ്തു പറയുന്നൊരു കാര്യമുണ്ട്. വായിച്ച് തുറന്ന് വായിച്ച് കാരമില്ലാത്ത ഉപ്പിനെ കുറിച്ച് പറയുന്നത്,
ഉപ്പ് കാരമില്ലാതെ പോയാൽ,
ഉപ്പ് ഉറയില്ലാതെ പോയാൽ, ഉപ്പ് കാരമില്ലാതെ പോയാൽ
അതിന് എന്തൊന്നുകൊണ്ട് രസം വരുത്താം?
അതിന് എന്തോന്നുകൊണ്ട് രസം വരുത്താം?
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ.
മേശയിൽ ഭക്ഷണത്തിന് രുചികരമായി ഉപയോഗിക്കുവാൻ കൊള്ളാവുന്ന വളരെ പ്രധാനപ്പെട്ടതായിരിക്കുന്ന ഉപ്പ്, അതിന് കാരമില്ലാതെ പോയാൽ, അതിൻ്റെ ഉറയില്ലാതെ പോയാൽ, സോൾട്ട് വിത്തൗട്ട് സവർ, ഉപ്പിന് അതിൻ്റെ രുചിയില്ലാതെ പോയാൽ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞത്?
പുറത്ത് കളഞ്ഞിട്ട് മനുഷ്യർ ചവിട്ടുവാനല്ലാതെ മറ്റൊന്നിനു പിന്നെ കൊള്ളുന്നതല്ല.
പുറത്ത് കളഞ്ഞിട്ട് ദൈവത്തിന് സ്തോത്രം. മനുഷ്യൻ ചവിട്ടാനുള്ളൊരു വസ്തുവായിട്ട് മാറും. ദൈവത്തിന് വലിയ ആശയമുണ്ട്. ഈ ലോകത്തിലേക്ക് നോക്കിയിട്ട് ഉപ്പ് അനിവാര്യമാണ്. പക്ഷേ കർത്താവ് ഊന്നി പറയുന്ന കാര്യമാണ്, ഇന്നത്തെ ആത്മീയ ഗോളത്തിലെ വിശ്വാസികളിലേക്ക് നോക്കുമ്പോൾ ഉള്ളം നൊന്ത് കർത്താവ് പറയുന്ന കാര്യമാണ്, ഉറയില്ലല്ലോ. Salt without savour is a Christian without Christ. കാരമില്ലാത്ത ഉപ്പ് എന്ന് പറയുന്നത് കർത്താവില്ലാത്തതായി ക്രിസ്ത്യാനിയാണ്. ഉപ്പിൻ്റെ ഉറ നഷ്ടപ്പെട്ടാലും അത് വെളുത്തു തന്നെ ഇരിക്കും. പക്ഷെ എന്തുമാത്രം ചേർത്താലും അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. ഇന്ന് ആത്മീയ ഗോളത്തിലേക്ക് കർത്താവായി യേശുക്രിസ്തു നോക്കി വിതുമ്പിക്കൊണ്ട് പറയുകയാണ്, ജീവനുള്ളവർ എന്ന് നിങ്ങൾക്ക് പേരുണ്ട്, പക്ഷെ നീ മരിച്ചവനാണ്. ഇന്ന് പുറമേ നല്ല വെട്ടവും വെളിച്ചവും എല്ലാം ഉണ്ട്, അലങ്കാരങ്ങളൊക്കെ ഉണ്ട്, ദീപിഷ്ഠകളൊക്കെ കത്തിച്ച് ജ്വലിച്ച് നിൽക്കുന്നുണ്ട്. പക്ഷെ ആരുടെയും ഉള്ളത്തിൽ കാൽവറിയിൽ കത്തിയതായ ആ സ്നേഹത്തിൻ്റെ തീ കത്തുന്നില്ല. നമ്മുടെ കൂട്ടായ്മയിലെ ദൈവമക്കൾ സത്യവചനം കേൾക്കുന്നവരാണ്. വളരെ ഉള്ളത്തെ തൊട്ടുകൊണ്ടാണ് പാവപ്പെട്ട അടിയൻ നിങ്ങളോട് ഈ കാര്യം പറയുന്നത്. ആത്മീയമായിരിക്കുന്ന സകല പരിവേഷവും അണിഞ്ഞവനായിട്ടാണ് ഞാൻ ഈ ഹോളിലേക്ക് വന്നത്. ഞാൻ ആവശ്യക്കാരനായിട്ടല്ല വന്നത്, എൻ്റെ സഹോദരൻ നിർബന്ധിച്ചിട്ടാണ് വന്നത്. കാരണം ഞാൻ ഒരാത്മീയനാണ്. വെള്ള തേച്ച ശവക്കല്ലറയാണ് എന്ന് എനിക്കന്ന് ഒട്ടും അറിയാൻ വയ്യായിരുന്നു. പക്ഷെ ഇവിടെ വന്ന് തേജസ്സിൻ്റെ വചനം കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ കേട്ടപ്പോൾ എൻ്റെ ഉള്ളത്തിനകത്തേക്ക് അത് തുളച്ചു കയറി. ദൈവത്തിന് സ്തോത്രം. ഞാൻ കാരമില്ലാത്ത ഉപ്പാണ്, കർത്താവില്ലാത്ത ക്രിസ്ത്യാനിയാണെന്ന് എനിക്ക് മനസ്സിലായി. ദൈവമക്കളെ, അന്ന് തുടങ്ങിയതായ കരച്ചിൽ, ദൈവത്തിന് സ്തോത്രം, ഇന്ന് മരുമനാഥൻ്റെ ആ ജീവനുള്ള കാൽക്കൽ കണ്ണുനീര് വീഴാൻ കൃപ തന്നതാണ്.
ദൈവമക്കളെ, എത്ര പേർക്ക് ഈ ശബ്ദം കേൾക്കുന്നവരുടെ ഉള്ളത്തിൽ ഈ ജീവൻ തുടിക്കുന്നുണ്ട്? ഈ ജീവനില്ലാത്തത് മരണമാണ്, അത് ഡെഡാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഒരു ഡെഡ് ബോഡി, ഒരു ശവശരീരം നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കണമെന്നുണ്ട്. അടക്കുന്നത്, കല്ലറയ്ക്കകത്ത് വെച്ച് മൂടുന്നത് ബുദ്ധിമുട്ടാണ്. ദൈവമക്കളെ, എന്നാൽ അത് വീട്ടിലിരിക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ട് ഓരോ ദിവസവും നല്ല ഭംഗിയായി സോപ്പിട്ട് കുളിപ്പിക്കുന്നു, പൗഡർ ഇടുന്നു, എല്ലാ ദിവസവും കുളിപ്പിക്കുകയാണ്. പക്ഷെ ഓരോ ദിവസവും ജീവനില്ലാത്തതുകൊണ്ട് ആ ബോഡി ചീഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുളിപ്പീരൊക്കെ നടക്കുന്നുണ്ട്, ആത്മീയമായിരിക്കുന്ന പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലാവരും കൂടി വരുന്നുണ്ട്. പക്ഷെ അകത്ത് ജീവനില്ലാത്തതുകൊണ്ട് ഓരോ ദിവസവും ചീഞ്ഞ് നാറിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും മനസ്സിലാവും, കോഴിമുട്ട അത് പൂവൻ തൊടാത്തതായ പെടയിട്ടതായ ഒരു മുട്ടയാണ് എങ്കിൽ എത്ര ദിവസം അടയിരുന്നു കഴിഞ്ഞാലും അതൊരിക്കലും ഒരു കുഞ്ഞായിട്ട് വിരിഞ്ഞു വരികയില്ല. അതിനകത്ത് ജീവനില്ല. അത്യന്താപേക്ഷിതമായിരിക്കുന്ന കാര്യം ജീവനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു അകത്ത് വരികയാണ്. ഇത് ആദ്യ പാഠമാണ് എങ്കിലും കൂടുതൽ ഊന്നി പറഞ്ഞേ മതിയാകുകയുള്ളൂ. ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഓരോരുത്തരും ഈ ലളിതമായ വചനത്തിൻ്റെ മുൻപിൽ ഒന്ന് ഹൃദയം തുറന്നിട്ട് ജീവനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു വസിക്കുന്നതായ ഒരു ചങ്കാണോ എനിക്കുള്ളത്? നീ എന്നെ ദൈവത്തിൻ്റെ മന്ദിരമായിട്ട് മെനഞ്ഞു, തലയായ്പാൻ ഇടമില്ലാത്ത കർത്താവായ യേശുക്രിസ്തു എൻ്റെ അന്തരംഗത്തിൽ ജീവിക്കുന്നുണ്ടോ? ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഞാൻ ആകെ കൊതിക്കുന്നതും വളരെ തീക്ഷ്ണതയോടെ എന്ന് ഞാൻ പറയട്ടെ ദൈവമക്കളെ, കാത്തു സൂക്ഷിക്കാൻ ആഗ്രഹിക്കുന്നതും, കർത്താവെ, ഈ ലോകത്തിൽ എനിക്ക് ആരോഗ്യം നഷ്ടപ്പെട്ടാലും എനിക്ക് സമ്പത്ത് നഷ്ടപ്പെട്ടാലും എൻ്റെ എന്തെല്ലാം നഷ്ടപ്പെട്ടാലും എൻ്റെ ചങ്കിനകത്ത് ഞാൻ സർവസ്വവുമായി കാത്തു സൂക്ഷിച്ച് പൂജിക്കുന്ന എൻ്റെ പ്രാണപ്രിയനായിരിക്കുന്ന കർത്താവായ യേശുക്രിസ്തു നഷ്ടപ്പെടാൻ ഇടവരരുത്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ കാര്യം വളരെ വ്യക്തമായി ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾ എൻ്റെ പിന്നാലെ കാലടികൾ എടുത്തു വെച്ച് അനുഗമിക്കുന്നുണ്ട്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ ഈ യേശു നഷ്ടപ്പെട്ടു പോയാൽ, ഈ കർത്താവായ യേശുക്രിസ്തുക്കളുടെ അകത്തില്ല എങ്കിൽ ഒരു ഡെഡ് ബോഡി പോലെ ചീഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ വിളിച്ചു വേർതിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പ് സമുദ്രത്തിലെ ഉപ്പ് വെള്ളത്തിൽ നിന്ന് എടുത്ത് ഉണക്കിയെടുക്കുന്നതാണ്. അതിൻ്റെതായ ഉപ്പ് കല്ലുകൾ, നല്ല വെളുത്ത ചില്ല് പോലിരിക്കുന്ന കല്ലുകൾ.
ഈ കർത്താവായ യേശുക്രിസ്തു വിളിച്ച് വേർതിരിച്ച് ശിഷ്യഗണത്തിലേക്ക് കൊണ്ടുവന്ന ചിലരൊഴിച്ച് എല്ലാവരും തന്നെ മുക്കുവന്മാരാണ്. അവർ ഗലീലക്കടലിലെ ഉപ്പുവെള്ളത്തിൽ ദിനം പ്രതി അധ്വാനിക്കുന്നവരാണ്, മീൻ പിടിക്കുന്നവരാണ്. അവരോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കും. ഈ ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് കടലിൽ കിടക്കുന്നതാണ്. അതിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ് ഈ ഉപ്പ് കല്ലുകൾ. നിങ്ങളും ഇതുപോലെ ഈ ഗലീല കടലിൽ അലിഞ്ഞു ചേർന്ന് കിടക്കുകയായിരുന്നു. നിങ്ങളെ ഞാൻ അവിടുന്ന് വിളിച്ച് വേർതിരിച്ചു. നിങ്ങൾ ലോകക്കാരായിരുന്നു, നിങ്ങൾ ലൗകികരായിരുന്നു. ഇപ്പോൾ ദൈവികമായിരിക്കുന്ന ഉന്നതമായിരിക്കുന്ന ഒരു പദവിയിലേക്ക് ഞാൻ നിങ്ങളെ വിളിച്ചിരിക്കുകയാണ്. ലോക സാഹചര്യത്തിൽ നിന്ന്, ലോകസാഗരത്തിൽ നിന്ന് ലോകവുമായി അലിഞ്ഞ് തനി ലൗകികരായി ജഡീകരായി ജീവിച്ചിരുന്ന നിങ്ങളെ ഞാൻ അവിടെ നിന്ന് വിളിച്ച് വേർതിരിച്ച് കാരമുള്ള ഉപ്പാക്കി മാറ്റുകയാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, അതിന് പ്രത്യേക ഒരു ലാക്കുണ്ട്. കാരണം ഈ ഉപ്പെന്ന് പറയുന്നത് അത് നല്ല വൈറ്റ് ഫ്ലേക്സ് ആണ്. ഉപ്പ് കല്ല് പ്രത്യേകിച്ച് അമ്മമാർക്ക് വ്യക്തമായിട്ടറിയാം. കർത്താവായ യേശുക്രിസ്തു ദിനം പ്രതി ഉപയോഗിക്കുന്ന ഒരു വസ്തുവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ ശിഷ്യന്മാരെ കുറിച്ച് ഈ കാര്യം പറയുന്നത്. ഉപ്പ് അതെപ്പോഴും നല്ല വെളുത്തിരിക്കും, വിശുദ്ധി. ദൈവമക്കളെ, ആവർത്തിച്ച് കാര്യം നിങ്ങളോട് പറയുകയാണ്, നമുക്ക് കൈമുതലായിട്ട് വേണ്ടത് വിശുദ്ധിയാണ്. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഈ ഉപ്പാണ് ലേവ്യ പുസ്തകം 2-ാം അധ്യായത്തിൽ പറയുന്ന പോലെ വിശുദ്ധ യാഗത്തിന് ഉപ്പ് ചേർക്കണം. അതൊരു യാഗവസ്തുവാണ്. ഏത് യാഗവസ്തുവിനോടും ചേർന്ന് ഈ ഉപ്പ് ഉണ്ടായിരിക്കണം. ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. ദൈവമക്കളെ, നമ്മൾ ഓരോരുത്തരും ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള യാഗമായി അർപ്പിക്കണം. ഒരു സമയത്ത് തീഷ്ണതയുണ്ടായിരുന്ന ദൈവമക്കൾ പാപത്തോട് അതുപോലെ ഒരു അറുപ്പും വെറുപ്പും ഇന്ന് കാത്തു സൂക്ഷിക്കുന്നുണ്ടോ? ലോകത്തിൽ തന്നെ വിളിച്ച് വേർതിരിച്ചതാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ ഉപ്പ് കല്ല് വെള്ളത്തിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു ചേരും. ദൈവമക്കൾ ഗൗരവത്തോടെ ഈ കാര്യം മനസ്സിലാക്കണം. ലോകത്തിൽ നിന്ന് വിളിച്ച് വേർതിരിച്ച് കർത്താവായ യേശുക്രിസ്തുവിന്റെ ശിഷ്യത്വത്തിന്റെ പദവിയിലേക്ക് കൊണ്ടുവന്നതായിരിക്കുന്ന ദൈവമക്കൾ എവിടെ നിന്ന് അവരെ വിളിച്ച് വേർതിരിച്ചോ ആ ലോകസാഗരത്തിലേക്ക് നിങ്ങൾ അലിഞ്ഞു ചേർന്നാൽ, ലൗകികരായി തീർന്നാൽ പിന്നെ വാസ്തവത്തിൽ കാണുകയില്ല. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ഈ ഉപ്പ് അത് വിശുദ്ധമായിരിക്കണം, അത് വെണ്മയുള്ളതായിരിക്കണം, കലർപ്പില്ലാത്തതായിരിക്കണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൻ്റെ കൈമുതലായിട്ടുള്ളത് വിശുദ്ധിയായിരിക്കണം. ആൺകുട്ടികളും പെൺകുട്ടികളും ഭാര്യഭർത്തക്കന്മാരും എല്ലാം ദൈവമക്കളെ, നമ്മളുടെ ജീവിതത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കേണ്ടതായ വെണ്മ അത് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദിവ്യ സ്വഭാവമാണ്.
അതാണ് എപ്പോഴും വാസ്തവത്തിൽ ഉയർത്തി കാണിക്കേണ്ടത്, നമ്മളുടെ കൂട്ടായ്മയിലെ ആ വിശുദ്ധി. അതല്ലാതെ കൂട്ടായ്മയിൽ വലിയ കൺവെൻഷൻ ഇത്രമാത്രം ആളുകൾ വന്നു, ഇന്ന ഇന്ന പ്രവർത്തനങ്ങളെല്ലാം നടക്കുന്നുണ്ട്, ഇത്രമാത്രം ഭവനങ്ങൾ സന്ദർശിച്ചു, ഇത്രമാത്രം വേലയെല്ലാം നടന്നു, ദൈവമക്കളുടെ എണ്ണത്തിൻ്റെ പെരുപ്പമല്ല, not the quantity. പക്ഷെ നമുക്ക് ആവശ്യമായിരിക്കുന്ന ക്വാളിറ്റിയാണ്. ഒരൊറ്റ ക്വാളിറ്റി എന്താണ്? കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഭാവം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഛായ. ദൈവത്തിന് സ്തോത്രം. ഒരു ശ്വാസം വിടുന്ന പോലെ പാവപ്പെട്ട അടിയൻ ഈ കാലങ്ങളിലെ കർത്താവേ എന്ന് വിളിച്ചുകൊണ്ട് പറയുന്നൊരു കാര്യം, ഈ വാർദ്ധക്യത്തിൽ നിന്റെ ഭാവമുള്ള ഒരു മനുഷ്യനായി, നിന്റെ പ്രകൃതിയുള്ളൊരു മനുഷ്യനായി, നിന്റെ സ്വഭാവമുള്ളൊരു മനുഷ്യനായി, നിന്റെ പ്രതികരണമുള്ളൊരു മനുഷ്യനായി, നിന്റെ ഛായയുള്ളൊരു മനുഷ്യനായി, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം, ഒന്നാക്കി തരാമോ കർത്താവേ? അത് തീക്ക് കരിക്കട്ടയെ തീക്കട്ടയാക്കി തീർക്കാൻ സാധിക്കുമല്ലോ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശത്രുവായി ഓടി നടന്നായ ആ ശൗലിനെ, സ്തേഫാനോസിനെ കല്ലെറിയാൻ നേതൃത്വം കൊടുത്ത ആ ശൗലിനെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രകൃതിയുള്ള വ്യക്തിയാക്കി മാറ്റിയിട്ട് സാക്ഷ്യത്തോടും വിനയത്തോടും കൂടി ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരിയായിരിക്കുന്ന പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവീൻ എന്ന് പറയുവാൻ തക്കവണ്ണം വിനയത്തോടെ ജീവിതത്തിൻ്റെ പ്രാഗൽഭ്യത്തിൽ സാക്ഷ്യം പറഞ്ഞതായ ആ ശൗലിനെ പൗലോസാക്കി മാറ്റിയ കർത്താവ് ഇന്നും അതേ ശക്തിയോടെ ജീവിക്കുന്നു. ഹല്ലേലൂയ. അതേ കർത്താവ് ഇവിടെയും ഇറങ്ങി വന്ന അനേക വ്യക്തി ജീവിതങ്ങൾക്ക് മാനസാന്തരത്തിൻ്റെ ഹല്ലേലൂയ അനുഗ്രഹം പകർന്നു കൊടുത്ത കൂട്ടത്തിൽ കൊടും പാപിയും നിസാരനുമായ അടിയനെയും എൻ്റെ കർത്താവ് കണ്ടല്ലോ എന്ന് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവമക്കളെ, നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. ഞാൻ പറയുകയാണെങ്കിൽ ഊണിലും ഉറക്കത്തിലും പ്രാർത്ഥിക്കണം. ദൈവത്തിന് സ്തോത്രം. വേശ്യാവൃത്തിയും കൊലപാതകവും മദ്യപാനവും സകല വഞ്ചനയും കാണിച്ചത് ഒരു പാപബോധമില്ലാതെ നടന്നായ ആ ദാവീദിനെ നാഥാൻ പ്രവാചകൻ ചെന്ന് തേജസ്സിൻ്റെ വചനം വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. 51-ാം മസ്മൂർ ഉള്ളം തൊട്ട് അനുതാപത്തിന്റെ സങ്കീർത്തനം ചൊല്ലി. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ പറയുമ്പോഴേക്കും ആ ദാവീദിനെ കുറിച്ച് പറയുന്നത് എൻ്റെ ഹൃദയപ്രകാരമുള്ള മനുഷ്യൻ. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ കൊടിയ ശത്രുവും ദൈവത്തിന് വേദന വിഷയമായിരുന്നായ ദൈവത്തിൻ്റെ മക്കളെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഹൃദയപ്രകാരം സാക്ഷ്യമുള്ള മക്കളാക്കി മാറ്റിയെങ്കിൽ അതെൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ പ്രധാന കൊതിയാണ് എങ്കിൽ ദൈവത്തിൻ്റെ സ്തോത്രം നമ്മളെയും രൂപാന്തരപ്പെടുത്തും. നമുക്ക് ഓരോരുത്തരും വിശുദ്ധരായി നിൽക്കണം. ദൈവത്തിന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മൾ ഓരോരുത്തരും ഉപ്പ് എന്തിനാ ഉപയോഗിക്കുന്നത്? രുചിക്കാണ്. ഒരല്പം ഉപ്പ് മതി. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. രുചി വരുത്തുന്ന ഒരു പ്രകൃതമായിരിക്കണം നമുക്ക് ഓരോരുത്തർക്കും. രുചി വരുത്തുന്ന, പ്രത്യേകിച്ച് പൗലോസ് കൊലോസ്യർക്ക് ലേഖനം 4-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യത്തിൽ പറയും, ഈ രുചി മറ്റുള്ളവർ അനുഭവിക്കേണ്ടത് ഏതിൽ കൂടിയാണ്? കൊലോസ്യർ 4-ാം അധ്യായത്തിന്റെ 6-ാമത്തെ വാക്യം.
ഓരോരുത്തനോട് നിങ്ങൾ എങ്ങനെ ഉത്തരം പറയണമെന്ന് അറിയേണ്ടതിന് നിങ്ങളുടെ വാക്ക് എപ്പോഴും കൃപയോട് കൂടിയതും
എപ്പോഴും കൃപയോടുകൂടി. ഏതായി കൃപ?
ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കട്ടെ.
ദൈവമക്കളെ, എല്ലാവർക്കും അത് ഇന്നൊരു തീരുമാനമായിട്ട് എടുക്കാമോ? ഇന്നൊരു തീരുമാനം. ഞാനൊരു വാക്ക് എൻ്റെ ഭാര്യയോടോ എൻ്റെ ഭർത്താവിനോടോ എൻ്റെ മക്കളോടോ എൻ്റെ അയൽക്കാരോടോ എൻ്റെ കൂട്ടായ്മകളോടോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രുചി കിട്ടുന്നതായ വാക്കുകളായിരിക്കും. മുറിപ്പെടുത്തുന്നൊരു വാക്ക് വരികയില്ല. വ്യക്തമായും തീരുമാനിച്ച് ഇന്നത്തെ തകർന്ന കുടുംബജീവിതങ്ങൾ സ്വർഗതുല്യമായി മാറും. ദൈവമക്കളെ, അത് നമ്മുടെ സാന്നിധ്യം മറ്റുള്ളവർക്കൊരു മധുരമായി മാറണം. എല്ലാവരും അത് തീരുമാനിച്ചോ? ഞാൻ ഇന്നിവിടെ ഇരുന്ന് കർത്താവെ നീ കടന്നു വന്നിട്ടുണ്ടല്ലോ. അന്ന് ശിഷ്യന്മാരെ ചുറ്റും ഇരുത്തിക്കൊണ്ട് ആ ഗിരിപ്രഭാഷണത്തിന് മർമ്മപ്രധാനമായ ഒരു കാര്യം, നിങ്ങളെ ഞാൻ ഗലീല കടൽ തീരത്ത് വിളിച്ച് വേർതിരിച്ചത് ചീഞ്ഞു നാറുന്ന ലോകത്തിൽ ഉപ്പായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്, ഇരുട്ട് നിറഞ്ഞായ ലോകത്തിൽ വെളിച്ചമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വലിയ വിദ്യാഭ്യാസമോ സംസ്കാരമോ പാണ്ഡിത്യമോ ഒന്നുമില്ല, പക്ഷെ കാരമാകുന്ന എന്നെ നിങ്ങൾ കൈക്കൊണ്ടാൽ ലോകത്തെ കീഴ്മേൽ മറിക്കാൻ ഈ മുക്കുവന്മാർ മതി. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, നമുക്കൊന്ന് നിൽക്കാം, നമുക്കൊന്ന് ജ്വലിക്കാം, നമുക്കൊന്ന് തീരുമാനിക്കാം. ഹല്ലേലൂയ. കർത്താവ് ഒന്ന് പ്രസാദിക്കട്ടെ, എൻ്റെ വാക്കുകൾ ഉപ്പിനാൽ രുചി വരുത്തിയതായിരിക്കും. ഹല്ലേലൂയ. മാത്രമല്ല, ഈ ഉപ്പ് എന്തിനാ ചേർക്കുന്നത്? കർത്താവായി യേശുക്രിസ്തു ഗലീലക്കടൽ തീരത്തുകൂടി ശിഷ്യന്മാരെ വിളിച്ച് വേർതിരിച്ച് നടക്കുന്ന സമയത്ത് അറിയാം, അവിടെ ഒരു പനമ്പില് ഈ മീൻ ഉണക്കാനായിട്ടിട്ടേക്കും. അതിങ്ങനെ പിടിച്ചിട്ട് വന്ന ഉപ്പ് തിരുമിയാണ് ഉണക്കാനായിട്ടിടുന്നത്. സാധാരണ അവിടെ കാണുന്നൊരു കാഴ്ചയാണ്. അല്ലെങ്കിൽ ഈ മീൻ ചീഞ്ഞു പോകും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഉപ്പിട്ടാൽ അത് ചീച്ചിലകറ്റുന്നതാണ്, കേടുവരാതെ, ജീർണിച്ചു പോകാതെ. ദൈവമക്കളെ, ഇന്ന് വാസ്തവത്തിൽ എല്ലായിടവും ചീഞ്ഞു നാറുകയല്ലേ? ഏത് പരിശുദ്ധമാണ് നമ്മൾ പറയുന്ന ആത്മീയ ആരാധന രംഗങ്ങൾ പോലും ദുർഗന്ധം വമിക്കുന്ന രംഗമല്ലേ? വേശ്യാവൃത്തിയുടെ ദുർഗന്ധമില്ലേ? മദ്യത്തിൻ്റെ ദുർഗന്ധമില്ലേ? ദൈവത്തിന് സ്തോത്രം. എന്തെല്ലാം ഞാൻ പറയുന്നില്ല. എന്തുമാത്രം ദുർഗന്ധം വമിക്കുന്ന ലോകത്തിൻ്റെയും ലോകമനുഷ്യരുടെയും മധ്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ആരതിനെ നന്നാക്കും ദൈവമക്കളെ? ഈ ചീഞ്ഞഴുകുന്നായ ലോകത്തെ ചീയാതെ കാക്കുവാൻ നമ്മെ ഓരോരുത്തരെയും കാരമുള്ള ഉപ്പായി എൻ്റെ കർത്താവായ യേശു ക്രിസ്തു വിളിച്ച് വേർതിരിച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. മുടി മുതൽ അടിവരെയും യാതൊരു സൗഖ്യമില്ല, പഴുത്ത വ്രണമാണ്. അത് ഉപ്പിട്ട് കഴുകണം. ഇന്ന് നിങ്ങൾ കഴുകൽ പ്രാപിച്ചിട്ട് പോകണം. നമ്മൾ കൂടി വരുന്ന ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു. കർത്താവായി യേശു ക്രിസ്തുവിൻ്റെ രക്തം വാർന്നൊലിക്കുന്ന ക്രൂശിൻ ചോട്ടിലേക്കല്ലേ വന്നിരിക്കുന്നത്. കർത്താവെ, ഇരുട്ടായിപ്പോയി, കറ പറ്റിപ്പോയി, ദൈവത്തിന് വെണ്മയൊക്കെ നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. ഇന്ന് ആരെല്ലാം യേശുവിൻ്റെ ക്രൂശിൻ ചോട്ടിലേക്ക് വരുന്നുണ്ട്? ഞാനിവിടെ എഴുന്നേൽക്കുന്നതിന് മുമ്പ് പറഞ്ഞു, കർത്താവേ, ഞാൻ വെള്ളവസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ എത്ര മനോഹരമായ വെള്ളവസ്ത്രം എൻ്റെ പുറമേ ധരിച്ചാലും കർത്താവേ, ക്രൂശിൽ നീ അറക്കപ്പെട്ടപ്പോൾ ഒഴുകി വന്ന തങ്കച്ചോര എൻ്റെ രക്താംബരം പോലെ മലീമസമായിരിക്കുന്ന ഈ ആന്തരിക മനുഷ്യനെ ഒന്ന് വിശുദ്ധീകരിക്കണമേ.
എൻ്റെ നാവിൽ നിന്റെ കുരിശടയാളം ഇടണമേ. യേശു ഒരു യാഥാർത്ഥ്യമായി തീജ്വാലയായി നമ്മുടെ മധ്യത്തിലേക്ക് ഇറങ്ങി വരും. ദൈവമക്കളെ, അത് കേടുവരാതെ നമ്മൾ എല്ലായിടത്തോടെ ഓടി നടക്കണം. ചീഞ്ഞഴുകിയ രംഗത്തേക്ക് നമ്മൾ ഓടിച്ചെല്ലണം. നമ്മൾ ചെന്ന് ചില കാര്യങ്ങൾ പറയുമ്പോൾ അല്പം നീറ്റലുമൊക്കെ ഉണ്ടാകും. പക്ഷെ ക്രമേണ അവർ സൗഖ്യമാകാനായിട്ട് തുടങ്ങും. മാത്രമല്ല, നിങ്ങൾക്കറിയാം, സാധാരണ ഒരു പദപ്രയോഗമുണ്ട്, ഉപ്പ് തിന്നുന്നവനെല്ലാം ദാഹിക്കുമെന്ന്, ഉപ്പ് തിന്നുന്നവനെല്ലാം വെള്ളം കുടിക്കുമെന്ന്. ദൈവമക്കളെ, നമ്മളുടെ ദൈവമക്കൾ ലോകത്തിൻ്റെ എല്ലാ വൻകരകളിലുമുണ്ട്. ഇത്രയും ദൈവമക്കളുടെ സാന്നിധ്യം മറ്റുള്ളവർക്ക് ദാഹം ഉദിപ്പിക്കുന്നതായിരിക്കണം. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ ആ സുഗന്ധവാസന മണക്കുമ്പോൾ ആ സൗമ്യത, ആ സ്നേഹം, ദൈവത്തിന് സ്തോത്രം. ദൈവമക്കളെ, ആ കരുതൽ, ആ വിനയം, ആ വിശുദ്ധി, ദൈവത്തിന് സ്തോത്രം. അത് കാണുമ്പോൾ, ആ കുടുംബജീവിതത്തിൻ്റെ മനോഹരത കാണുമ്പോൾ മറ്റുള്ളവർക്ക് ഉള്ളത്തിൽ ദാഹം ഉദിക്കണം. എനിക്കും അങ്ങനെ ഒന്നാകണം. ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം. അതാണ് ദാഹമുണ്ടാക്കുക എന്ന് പറയുന്നത്. ദൈവമക്കളെ, മാത്രമല്ല, ഈ ഉപ്പ് വെള്ളത്തിലേക്കിട്ട് അലിഞ്ഞു ചേരും. മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾ വേദനിച്ച് അലിഞ്ഞു ചേരണം. ഇതുപോലെ എന്നെ പോലെ സ്റ്റേജിൽ നിന്ന് പ്രസംഗിച്ചാൽ പോരാ. എവിടെയെല്ലാം വേദനയുണ്ടോ, എവിടെയെല്ലാം വാസ്തവത്തിൽ ബുദ്ധിമുട്ടുകളും ഞെരുക്കവുമുണ്ടോ, അവരുടേതായിരിക്കും നൊമ്പരത്തിലും വേദനയിലും നാം ചെന്ന് അലിഞ്ഞു ചേർന്ന് നമ്മൾ ഓരോരുത്തരും മുറിവ് കിട്ടുന്നവരായി മാറണം. എനിക്കൊരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയാനുണ്ട്. ഇത്രമാത്രം മർമ്മപ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ ഉപ്പിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് കർത്താവായ യേശുക്രിസ്തുവിന് പറയാനുണ്ടെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരിക്കലും മറക്കരുത്. Salt works unseen. ഉപ്പെന്ന് പ്രവർത്തിക്കുന്നത് കാണാൻ പറ്റുമോ? കറിയിൽ എവിടെ ഉപ്പെന്ന് പ്രവർത്തിക്കുന്നത് കാണിച്ചേ? കാണാനില്ല. നമുക്ക് പ്രവർത്തിക്കണം, ചീച്ചിൽ മാറ്റണം, അന്ധകാരം അകറ്റണം. പക്ഷെ എന്നെ ആരും കാണണ്ട. ഹല്ലേലൂയ. എനിക്കങ്ങോട്ട് മറഞ്ഞിരുന്ന് ദൈവത്തിന് അലിഞ്ഞു ചേർന്ന് പ്രവർത്തിച്ചാൽ മാത്രം മതി. ഹല്ലേലൂയ, ദൈവത്തിൻ്റെ മഹത്വം. ദൈവമക്കളെ, അങ്ങനെ നമുക്ക് എല്ലാ രംഗത്തും ഏറ്റവും അങ്ങ് ചെറുതായി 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 ആ കർത്താവായ യേശുക്രിസ്തുവിനെ മാത്രം കാണിക്കുന്നവരായി നമുക്കങ്ങ് നിൽക്കണം. അങ്ങനെ ഈ കർത്താവായ യേശുക്രിസ്തു നമ്മൾ ജ്വലിച്ച് നിന്നില്ല എങ്കിൽ, ഈ യേശു നമ്മൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, കാരമില്ലാതെ പോയാൽ, salt without savour is a Christian without Christ. It is useless. വെളുത്തൊക്കെ ഇരിക്കും, പക്ഷെ പ്രയോജനമില്ലാത്തതാണ്. ദൈവത്തിന് സ്തോത്രം. നമുക്ക് ആ കാരമൊഴുകി വരുന്ന കുരിശിൻ ചുവട്ടിലേക്ക് ചെല്ലാം. നമ്മുടെ കണ്ണുകളെ നമുക്ക് അടയ്ക്കാം, നമ്മുടെ തലകളെ നമുക്ക് വണക്കാം. Hallelujah, hallelujah. ചീത്തയായി പോയവരാരെങ്കിലും വന്നിട്ടുണ്ടോ? ഉപ്പിൻ്റെ കാരം നഷ്ടപ്പെട്ടു പോയവരാരെങ്കിലും വന്നിട്ടുണ്ടോ? വിളക്ക് കെട്ടുപോയവരാരെങ്കിലും വന്നിട്ടുണ്ടോ? ഹല്ലേലൂയ. വീണ്ടും ലോകത്തിലേക്ക് ഇറങ്ങി അലിഞ്ഞു പോയവരാരെങ്കിലും വന്നിട്ടുണ്ടോ? അരുമനാഥൻ്റെ ശക്തിയുള്ള രക്തം പ്രവർത്തിക്കുന്ന സ്വർഗീയമായിരിക്കുന്ന നിമിഷമാണ്. ഹല്ലേലൂയ.
ഭയത്തോടും വിറയലോടും കൂടി കടന്നു വരിക. എൻ്റെ വാഴ്ത്തപ്പെട്ട പൊന്നു കർത്താവേ, എൻ്റെ നഷ്ടപ്പെട്ടു പോയ വീര്യം തിരികെ തരണമേ, നഷ്ടപ്പെട്ടു പോയതായ ജീവൻ തിരികെ തരണമേ, കെട്ടുപോയതായ ദീപം കത്തിച്ചു തരണമേ കർത്താവെ. അങ്ങനെ ഞങ്ങൾ കാരമില്ലാത്ത ഉപ്പായി ചവിട്ടാൻ ഇടവരാതെ നാറുന്ന ലോകത്തെ ചീച്ചിലകറ്റുന്ന, അന്ധകാരമായിരിക്കുന്ന ലോകത്തിൻ്റെ പ്രകാശം പരത്തുന്നതായ ഉപ്പും വെളിച്ചവുമായി നിൽപ്പാൻ കൃപ തന്ന് സഹായിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കർത്താവിന് സ്തോത്രം.